അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ജിഹ്വയായ നേർപഥം അതിൻ്റെ പ്രചാരണ കൺവെൻഷനുകളും വായനക്കാരെ വരിചേർത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നവോത്ഥാന പ്രവർത്തകന്മാരായ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ചരിത്രം തുടങ്ങിവെക്കുന്നത് തന്നെ ഇത്തരം പ്രസിദ്ധീകരണങ്ങളിൽ കൂടിയാണ്. 1892-ൽ മഹാനായ സനാഉല്ല മഖ്ദി തങ്ങൾ അവർകൾ തുഹഫത്തുൽ അഖിയാർ എന്ന പ്രസിദ്ധീകരണത്തിൽ കൂടി അറിഞ്ഞിടത്തോളം ആരംഭിക്കുകയും പിന്നീട് 1918-ൽ വക്കം മൗലവി അൽ ഇസ്ലാം, 923-ൽ EK മൗലവി അൽ ഇർഷാദ്, അതുപോലെ മുസ്ലിം ഐക്യം, 929-ൽ വനിതാ മാസികയായി KC Komukutty മൗലവി നിസാ ഉൽ ഇസ്ലാം, 938-ൽ അൽ മുർഷിദ്, 950-ൽ അൽ ഇത്തിഹാദ്, അതുപോലെ തന്നെ അൽ മനാർ, 1929-ൽ നേരത്തെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനം ഒരു ഉറുദു മാസിക നാർജിലിസ്ഥാൻ എന്ന പേരിൽ ഉറുദു മാസിക കേരളത്തിൽ നിന്ന് ആരംഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് അൽമുനിയർ എന്ന ഇംഗ്ലീഷ് മാസിക, അൽ ബുഷറ എന്ന KP Muhammad വലിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അൽ ബുഷറ അറബി മാസിക, പിന്നീട് 970-ൽ സെൽസബീൽ മാസിക എന്നിങ്ങനെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിനുശേഷമുണ്ടായ മുജാഹിദ് പ്രവർത്തകന്മാർ പല വേദികളിലുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം മാസികകളും വാരികകളും നിലനിൽക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വായന ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ലോകത്ത് ആധുനിക സോഷ്യൽ മീഡിയകൾ പ്രചാരത്തിൽ വന്നതോടുകൂടി സാധാരണക്കാർക്കിടയിലും യുവജനങ്ങൾക്കിടയിലും വായന കുറഞ്ഞിട്ടുണ്ടെങ്കിലും ധിഷണാശാലികളായ പണ്ഡിതന്മാർക്കിടയിൽ, ഉയർന്നു ചിന്തിക്കുന്ന ഗവേഷകന്മാർക്കിടയിൽ, ലോകത്ത് അറിയപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ വായന ഒരിക്കലും കുറഞ്ഞിട്ടില്ല. വായനയുടെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഒരു കാലത്ത് മധ്യകാലഘട്ടത്തിൽ ഗ്രന്ഥശേഖരങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു മുസ്ലിം പണ്ഡിതന്മാരുടെ കാര്യമായ ജോലി. മരുഭൂമികളിൽ കൂടി പണ്ഡിതന്മാരും മുസ്ലിം ഇസ്ലാമിക ഗ്രന്ഥശേഖരങ്ങളും എഴുത്തുപ്രതികളും എവിടെയുണ്ടോ എന്നന്വേഷിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ പണ്ഡിതന്മാർ രചന തുടങ്ങി. മല പോലെ ഉയർന്നു നിൽക്കാൻ മാത്രം ഇസ്ലാമിക വിഷയങ്ങളിലും ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളുടെ അടിസ്ഥാന കാര്യങ്ങളിലും രചനകൾ നടന്നു. പിന്നീട് വായന മുന്നോട്ട് പോയപ്പോഴാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ ഗവേഷണങ്ങളും ഇജ്തിഹാദുകളും വ്യാപനങ്ങളും ഉണ്ടായത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ തലമുറ വായന നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇഖ്റ നമുക്ക് നഷ്ടപ്പെടുത്താനത് പാടില്ല. ഇഖ്റ എന്ന് തുടങ്ങിക്കൊണ്ടാണ് ഖുർആനിന്റെ വചനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. അതുകൊണ്ട് വായന നമ്മൾ നിലനിർത്തണം, വായിച്ച് പഠിക്കണം. സോഷ്യൽ മീഡിയയിൽ കൂടി എത്ര മണിക്കൂറുകൾ കേട്ടാലും കിട്ടാത്ത കാര്യങ്ങൾ രചിക്കപ്പെട്ട നല്ല ഗ്രന്ഥങ്ങളിൽ കൂടി, നല്ല പീരിയോഡിക്കൽസുകളിൽ കൂടി, പ്രത്യേകിച്ചും ആനുകാലികമായ പീരിയോഡിക്കൽസുകളിൽ കൂടി കിട്ടും. അതുകൊണ്ട് നമ്മുടെ ആദർശത്തെയും ആദർശത്തിന്റെ വ്യതിരിക്തതയെയും വേർതിരിക്കുന്ന ഈ ഒരു പ്രസിദ്ധീകരണം നിങ്ങൾ വായിക്കണം, നിങ്ങളുടെ കുടുംബത്തെ കൊണ്ട് വായിപ്പിക്കണം. നമ്മൾ എല്ലാ അർത്ഥത്തിലും ഉയർന്നു ചിന്തിക്കുന്ന ഒരു സമൂഹമായി മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.